സൂരജ്, ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്ര മൃതദേഹങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്? അതിപ്പോൾ മേപ്പാടിയിലേക്ക് കൊണ്ടുവരികയാണോ, അങ്ങനെയാണോ?
ഹാഷ്മി, തീർച്ചയായും അത് തന്നെയാണ്. ഈ മേപ്പാടിയിലേക്ക് മൃതദേഹങ്ങൾ മാറ്റുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം ആംബുലൻസുകൾ സജ്ജീകരിച്ചുകൊണ്ട് ഈ മേപ്പാടിയിലേക്ക് ഈ മൃതദേഹങ്ങൾ മാറ്റാനുള്ള നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. അതിൽ ആദ്യ ആംബുലൻസ്, ആ ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ മേപ്പാടിയിലേക്കുള്ള ആദ്യ ആംബുലൻസ് അല്പസമയത്തിനകം തന്നെ പുറപ്പെടുന്ന മൃതദേഹം ഇപ്പോൾ ഈ ഫ്രീസറിൽ പുറത്തെത്തിച്ചിരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇത് ഇതിന്റെ ഒപ്പം ഇതിന്റെ ഒപ്പം തന്നെ ഈ വാളണ്ടിയർമാരെ അടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. ഓരോ ആംബുലൻസിലും കൃത്യമായ വാളണ്ടിയർമാരെ സജ്ജീകരിച്ച് ഓരോ വാഹനങ്ങളും കൃത്യമായി ചിട്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്. ആദ്യം ഒരു ആംബുലൻസ് എത്തിയതായിരുന്നു നമ്മൾ ദൃശ്യങ്ങളിൽ കാണിച്ചത്. പക്ഷേ ആ ആ വാഹനത്തിലേക്ക് ഈ ഫ്രീസർ കയറാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ആ ഫ്രീസർ മാറ്റി വീണ്ടും അകത്തേക്ക് വെക്കുന്നു. ആ ആംബുലൻസിനകത്തേക്ക് ഈ ഫ്രീസർ കയറ്റാനുള്ള സൗകര്യം ആ വാഹനത്തിനകത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഫ്രീസർ ഉൾക്കൊള്ളാൻ കഴിയുന്ന മറ്റൊരു ആംബുലൻസ് എത്തിച്ചുകൊണ്ട് മൃതദേഹം മാറ്റാനുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ ഈ പോലീസും ആരോഗ്യ പ്രവർത്തകരും എല്ലാം കടന്നിരിക്കുന്നത്. എന്തായാലും അതോടൊപ്പം നേരത്തെ കണ്ടത് നിരനിരയായി ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന ആംബുലൻസ് ആണ്. ചാലിയാർ അക്ഷരാർത്ഥത്തിൽ ഈ മൃതദേഹ മൃതദേഹങ്ങളെയും അതുപോലെ തന്നെ മൃതദേഹത്തിന്റെ ശരീരഭാഗങ്ങളെയും വഹിച്ചുകൊണ്ട് ഒഴുകുന്നു എന്ന് വേണം നമുക്ക് ഈ നിമിഷത്തിൽ പറയാൻ. അത്തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എഴുപത് മൃതദേഹങ്ങളാണ് ഇതുവരെ ചാലിയാർ പുഴയിൽ നിന്ന് ഇന്നലെയും ഇന്നുമായി കണ്ടെടുത്തിരിക്കുന്നത്. ഇന്ന് ആറ് പൂർണ്ണ മൃതദേഹങ്ങളും അതോടൊപ്പം തന്നെ ഏഴ് ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഏഴ് വ്യക്തികളുടെ നിന്ന് കരുതുന്ന ശരീരഭാഗങ്ങളും കണ്ടെടുത്തു. ഇത്തരത്തിൽ കണ്ടെത്തുന്ന ശരീരഭാഗങ്ങൾ ഓരോ കേസുകളാണ് കേസുകളായാണ് പരിഗണിക്കുക. അങ്ങനെയാണ് എഴുപത് മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്ന് മാത്രം കണ്ടെത്തി എന്ന ഔദ്യോഗികമായി തന്നെ വിവരം പുറത്തു വരുന്നത്. അതിന്റെ എല്ലാ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി വരുന്നു.
നമുക്ക്.
പ്രത്യേകിച്ച് ഏറെ സങ്കടകരമായ നിമിഷങ്ങളാണ്. കാരണം ചെറിയ ചെറിയ ഭാഗങ്ങളാണ്, പ്രത്യേകിച്ച് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലൂടെയൊക്കെ ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങളാണ്. അത് ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു തരത്തിലും മനസ്സിലാക്കാൻ കഴിയാത്ത നിർണായക മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. ഇന്ന് ഈ ഒരു ചെറിയ ഹൃദയം പോലും ഒരു കവറിലാക്കി കൊണ്ടുവരുന്ന ഒരു ഹൃദയവേദന നമുക്ക് അനുഭവിക്കേണ്ടി വന്നു. അങ്ങനെ പല ശരീരഭാഗങ്ങളുടെയും ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് ഇങ്ങോട്ടേക്ക് എത്തുന്നത്. അതിൽ ഡി എൻ എ പരിശോധന അടക്കം നടത്തിക്കൊണ്ട് ആരാണ് മരിച്ചത് എന്ന് കണ്ടെത്താനുള്ള ഒരു ശ്രമകരമായ ദൗത്യമാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് നടത്തുന്നത്. എന്തായാലും ദാ മേപ്പാടിയിലേക്ക് അടുത്ത ആംബുലൻസ് എത്തിച്ചുകൊണ്ട് ദാ മൃതദേഹം, ആദ്യ മൃതദേഹം ഇവിടെ നിന്ന് മാറ്റുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. സന്നദ്ധ പ്രവർത്തകരുണ്ട്, അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുണ്ട്. അവരുടെ എല്ലാം നേതൃത്വത്തിൽ മുപ്പത്തിയെട്ട് ആംബുലൻസുകൾ സജ്ജീകരിച്ചുകൊണ്ടാണ് ഈ മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മേപ്പാടിയിലേക്ക് മാറ്റുന്നത്. അവിടെ മേപ്പാടി പി എച്ച് സിയിലായിരിക്കും ഈ മൃതദേഹങ്ങൾ വയ്ക്കുക. അവിടെ എത്തി ബന്ധുക്കൾക്ക് ഈ മൃതദേഹം തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കും. സംസ്ഥാന ആരോഗ്യ മന്ത്രി വീണ ജോർജ് അടക്കം ഇപ്പോൾ ഈ മേപ്പാടിയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. വീണ ജോർജ് ഈ മൃതദേഹങ്ങൾ അവിടെ ഏറ്റുവാങ്ങും. ഈ മേപ്പാടി പി എച്ച് സിയിലും അതുപോലെ തന്നെ അതിനോട് ചേർന്നുള്ള മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലുമായിരിക്കും ഈ മൃതദേഹങ്ങൾ സൂക്ഷിക്കുക.
അങ്ങോട്ടേക്ക്, അതായത് നിലമ്പൂരിലേക്ക് ഈ ബന്ധുക്കളെ നഷ്ടപ്പെട്ടവരാരും വരേണ്ടതില്ല. അവിടെ എത്തി ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാം. അവിടെ എല്ലാവർക്കും എത്തി ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുമെന്നാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ദാ ആദ്യ മൃതദേഹമാണ് ഈ ആംബുലൻസിൽ കയറ്റുന്നത്. അല്പസമയത്തിനകം തന്നെ ആദ്യ ആംബുലൻസ് ഇവിടെ നിന്ന് പുറപ്പെടും. ഇത്തരത്തിൽ മുപ്പത്തിയെട്ട് ആംബുലൻസുകൾ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആംബുലൻസുകളെല്ലാം തയ്യാറായി ഈ ആശുപത്രിക്ക് പുറത്ത് കിടക്കുന്നുണ്ട്. ഓരോ ആംബുലൻസുകളും കയറുന്ന അനുസരിച്ച്, അതായത് കയറി മൃതദേഹം കൊണ്ടുപോകുന്നതിന് അനുസരിച്ച് അടുത്ത ആംബുലൻസ് അകത്തേക്ക് പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇതൊരു ചെറിയ ആശുപത്രിയാണ്, ജില്ലാ ആശുപത്രി ആണെങ്കിൽ പോലും ഇവിടെ വലിയ രീതിയിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെ ഓരോ ആംബുലൻസ് എത്തിച്ച് ഓരോ ഘട്ടത്തിൽ ഓരോ മൃതദേഹങ്ങളായി മാറ്റുക എന്നുള്ളതാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യ ആംബുലൻസ് ഇപ്പോൾ അല്പസമയത്തിനകം ഇവിടെ നിന്ന് പോവുകയും ചെയ്യും. ഹാഷ്മി, എന്തായാലും നമുക്ക് പറയാനുള്ളത് ഇപ്പോഴും ഈ ചാലിയാർ പുഴയിൽ വിവിധ ഇടങ്ങളിൽ ഈ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഈ നിമിഷവും നമുക്ക് ലഭിക്കുന്ന വാർത്ത. അവിടെ നിന്ന് ആംബുലൻസുകളുടെ ഒരു പ്രളയം തന്നെ തുടർച്ചയായി ഓരോ പതിനഞ്ച് മിനിറ്റിലും ഓരോ ആംബുലൻസ് എത്തുന്ന സ്ഥിതിയാണുള്ളത്. അങ്ങനെ ഈ മരണനിരക്ക് വലിയ രീതിയിൽ ഉയരുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇവിടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയ മൃതദേഹങ്ങൾ മേപ്പാടി പി എച്ച് സിയിലേക്ക് മാറ്റുന്നു. ആദ്യ ആംബുലൻസ് അല്പസമയത്തിനകം ഇവിടെ നിന്ന് പുറപ്പെടും. ഹാഷ്മി.
പ്രേക്ഷകരൊക്കെ അറിയുന്ന പോലെ സൂരജ് സജിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ നമുക്കൊപ്പം ചേർന്നത്.